അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഹജ്ജുമായി ബന്ധപ്പെട്ട് സാധാരണ ഉന്നയിക്കുന്ന ഒരു സംശയമാണ് സ്ത്രീകൾ അവളുടെ ഋതുരക്തവുമായി ബന്ധപ്പെട്ട ഒരു സംശയം. ഹജ്ജിൻ്റെ തവാഫുൽ ഇഫാള നിർവഹിക്കുന്നതിന് മുമ്പ് ഒരു സ്ത്രീ ഋതുമതിയായി മെൻസസ് പീരീഡ് തുടങ്ങി ശുദ്ധിയായി വന്നതിന് ശേഷം അവർക്ക് തവാഫ് നടത്താൻ കഴിയുകയുള്ളൂ. ഇതാണ് അതിൻ്റെ നിയമം, എല്ലാവർക്കും അറിയാം. എന്നാൽ ശുദ്ധി വരുന്നത് കാത്തിരുന്ന് അതിന് തവാഫൊക്കെ ചെയ്ത് കാത്തിരിക്കാൻ അവൾക്ക് സാധിക്കുന്നില്ല. അതിന് കാരണം അവരുടെ ഫ്ലൈറ്റിൻ്റെ ഷെഡ്യൂൾ അനുസരിച്ച് അവർക്ക് നേരത്തെ തിരിച്ചു പോകേണ്ടതുണ്ട്. ആ ഷെഡ്യൂൾ തെറ്റിക്കാൻ കഴിയില്ല, തവാഫ് ചെയ്യാനും കഴിയില്ല. ഇത്തരമൊരു നിർബന്ധിത സാഹചര്യത്തിൽ അവൾ എന്ത് ചെയ്യണമെന്നാണ് ചോദ്യം ഉന്നയിക്കാറുള്ളത്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഹജ്ജിന് പോകുന്ന ചില ആളുകൾക്ക് ചിലപ്പോൾ ഇത്തരം സാഹചര്യങ്ങൾ വന്നു ചേരാറുണ്ട്. ഇതിന് പണ്ഡിതന്മാർ നൽകുന്ന മറുപടി, ഷെയ്ഖ് മുഹമ്മദ് സാലിഹ് ഉസൈമീൻ ഒക്കെ നൽകുന്ന മറുപടിയുടെ രത്നച്ചുരുക്കം ഇതാണ്. ഇതൊരു നിർബന്ധിത സാഹചര്യമാണ്. ഏതൊരു നിർബന്ധിത സാഹചര്യത്തിനും ഇസ്ലാമികമായൊരു പരിഹാരമുണ്ടാകും. കാരണം മതം ഒരു ഞെരുക്കമല്ല ഉദ്ദേശിക്കുന്നത്, എളുപ്പവും സൗകര്യവുമാണ് മതം ഉദ്ദേശിക്കുന്നത്. ആ നിലക്ക് പണ്ഡിതന്മാർ ഇതിന് നൽകുന്ന വിശദീകരണം ഇബ്നു തൈമിയയെ ഉദ്ധരിച്ചുകൊണ്ട് ഉസൈമീനൊക്കെ പറയുന്നൊരു കാര്യം, ഇത്തരം സാഹചര്യങ്ങളിൽ അവർക്ക് രണ്ടാലൊരു മാർഗം സ്വീകരിക്കാം. ഒന്നുകിൽ അവൾക്ക് ബ്ലഡ് വീഴാത്ത വിധം നന്നായിട്ട് പാഡ് വെച്ച് കെട്ടിയതിന് ശേഷം നിർബന്ധിതാവസ്ഥയുടെ ഒരു തവാഫ് ചെയ്യാം. അതൊരു നിർബന്ധിതാവസ്ഥയാണ്, ആ നിർബന്ധിതാവസ്ഥയുടെ തവാഫ് ചെയ്യാം. അല്ലെങ്കിൽ അവർക്ക് നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഗുളികയോ മരുന്നോ ഇഞ്ചക്ഷനോ ഒക്കെ എടുത്ത് തൽക്കാലത്തേക്ക് നിർത്തിവെച്ചതിന് ശേഷം അവൾക്ക് എന്ത് ചെയ്യാം, ഒരു തവാഫ് ചെയ്യാമെന്ന്. ഇതൊരു നിർബന്ധിതാവസ്ഥയുടെ ഒരു വിധിയാണ്, പൊതു നിയമമല്ല. അങ്ങനെ അനുവദിക്കാമെന്നാണ് ആ പണ്ഡിതന്മാരൊക്കെ പറയുന്നത്. ഇനി ഇത് അനുവദിക്കാതിരുന്നാൽ അവൾക്കുണ്ടാകുന്ന അവസ്ഥ എന്താണ്? അവളെ സംബന്ധിച്ച് ഒന്നുകിൽ ഹജ്ജ് പൂർത്തിയാക്കാൻ കഴിയാതെ തിരിച്ചു പോകണം, അല്ലെങ്കിൽ തടയപ്പെട്ടവൾ വൈ മുഹസ്സിർത്തും എന്ന് ഖുർആൻ പറഞ്ഞല്ലോ, തടയപ്പെട്ടാൽ അവിടെ ബലിയറുത്ത് പിരിഞ്ഞു പോകണം എന്ന രീതിയിൽ പരിഗണിച്ച് അവൾ ഹജ്ജ് നിർത്തി പോവുകയാണെങ്കിൽ ആ ഹജ്ജ് പിന്നെയും അവൾ നിർവഹിക്കണം. ഇതൊക്കെയാണ് അവർക്ക് വരുന്ന അവസ്ഥ. അല്ലെങ്കിൽ അവൾക്ക് തൊട്ടടുത്തുള്ള പ്രദേശത്തൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ നാട്ടിൽ പോയി തിരിച്ചു വരാൻ കഴിയുന്നവളാണെങ്കിൽ പോവുക, ഇഹ്റാമിൻ്റെ മര്യാദകൾ പാലിച്ച് വീട്ടിൽ താമസിക്കുക, എന്നിട്ട് ദാമ്പത്യബന്ധം അവർക്ക് അനുവദനീയമല്ല, കാരണം തവാഫുൽ ഇഫാദ നടത്താത്തതുകൊണ്ട്. തിരിച്ചു വന്ന് തവാഫുൽ ഇഫാദൊക്കെ നടത്തി തിരിച്ചു പോകാം. ഇത് ഏറ്റവും സൗകര്യമുള്ള മാർഗമാണ്. പക്ഷേ ഇത് ഹറമിന് പരിസരത്തോ മക്കയിലോ സൗദിയുടെ ഭാഗങ്ങളിലൊക്കെ താമസിക്കുന്നവർക്കേ സാധിക്കൂ, അങ്ങനെ തീരുമാനമെടുത്താൽ തന്നെ. അല്ലാത്തവർക്ക് സാധിക്കുകയില്ല. അപ്പോൾ ആദ്യം പറഞ്ഞ ഏതെങ്കിലും സാധ്യത അവർക്ക് ഉപയോഗിക്കാം. അല്ല, തടയപ്പെട്ടവളായി പരിഗണിച്ചാൽ അവൾക്ക് ഹജ്ജ് നഷ്ടപ്പെടും. അങ്ങനെയൊക്കെ വരുന്ന സംഗതികളുണ്ട്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് ഉചിതമായ രീതിയിൽ തൽക്കാലം തവാഫ് ചെയ്ത് തിരിച്ചു പോകാൻ പറ്റുമോ എന്നാണ് ആലോചിക്കേണ്ടത്. അതിൻ്റെ നിർബന്ധാവസ്ഥയുടെ സാഹചര്യമുള്ളത് കൊണ്ടാണ് അങ്ങനെ വിധി പണ്ഡിതന്മാർ പറയുന്നത്. അള്ളാഹു അഅലം.